Hi, വളരെ രസകരമായ ഒരു വൈബുള്ള ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. ചൂണ്ടലിടാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മൾ നേരിട്ട് വന്ന് ചൂണ്ടലിട്ട് മീൻ പിടിച്ച് ആ മീൻ ഉപയോഗിച്ച് രസകരമായ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന കാസർഗോഡ് ചെറുവത്തൂർ പടന്നയിലെ ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
Fishcounty വിനോദസഞ്ചാര രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുന്ന കാസർഗോഡ് പടന്നയിലാണ് ഫിഷ് കൗണ്ടി. മീൻപിടുത്തം ഹരമായി കൊണ്ടു നടക്കുന്നവർക്ക് പറ്റിയ ഇടം. കവ്വായിക്കായലിന്റെ കരയിൽ വടക്കേക്കാടാണ് ഈ റെസ്റ്റോറന്റ്. ഏക്കർ കണക്കിന് വ്യാപിച്ചിരിക്കുന്ന സ്ഥലത്ത് കായലുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിരവധി കുളങ്ങളും അതിൽ നിറയെ മീനുകളുമുണ്ട്. കരിമീൻ, ചെമ്പല്ലി, അമൂർ, തിരുത, എരി, കൊളോൻ, കച്ചായി ഇങ്ങനെ പല വലിപ്പത്തിലുള്ള വ്യത്യസ്തമായ മീനുകൾ. മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങളെല്ലാം ഇവിടെ ലഭിക്കും.
എന്തായാലും ചൂണ്ടയിടാൻ പറ്റുമെന്നുള്ളൊരു ശ്രമം ഞാൻ നടത്താൻ പോവുകയാണേ. അപ്പൊ ഞാൻ നേരത്തെ കുറെ നേരം ശ്രമിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല. പക്ഷെ ഇവിടെ ഈ ചേട്ടൻ ഇട്ട സംഭവത്തിൽ കൊത്തിയിട്ടുണ്ട്. ഇതേതേട്ടാ മീൻ?
ഇത് കാളാഞ്ചി എന്ന് പറയും, കൊളവൻ.
കുളം എന്ന് പറയുന്നത് കാളാഞ്ചി എന്നാണ് പറയാ. ആ മീനാണ്.
ഓരോരുത്തരും പിടിക്കുന്ന മീൻ തൂക്കി നോക്കിയാണ് വില നിശ്ചയിക്കുന്നത്. അത് കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്ക്.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം മീൻ പിടിച്ചുകൊണ്ട് വന്ന പാടെ തന്നെ കട്ടിങ്ങിന് വിടും. കട്ടിങ്ങിന് വിട്ട പാട് എന്താക്കും, വാഷിങ് കഴിഞ്ഞ പാട് നമ്മളേതായ വെള്ളമുണ്ട്, ഉപ്പ് വെള്ളം, വിനീഗർ, അതിലൂടെ മിക്സാക്കിയിട്ടുള്ളൊരു വെള്ളം ഉണ്ടാകും. ആ വെള്ളത്തിലേക്ക് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് മാഗ്നേറ്റ് ചെയ്യാൻ വിടുള്ളൂ. മാഗ്നേറ്റ് ചെയ്ത് 5 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡിയാവും. 5-10 മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം സെറ്റായി കഴിയും. അത്രയുള്ള പണി.
ആദ്യം തൂക്കി നോക്കും അല്ലേ?
ആ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് സംഭവം ഇങ്ങോട്ട് വരുള്ളൂ, കിച്ചണിലേക്ക്. പിന്നെ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് എവിടെ വന്നിട്ട് വേണമെങ്കിലും നിങ്ങളേതായുള്ള ഐഡിയ പ്രകാരം നമുക്ക് എന്താക്കാം, ഏത് ഐറ്റംസ് വേണമെങ്കിലും ചെയ്യാം. മാംഗോ കറി ചെയ്യാം, തവ ഫ്രൈ ചെയ്യാം, ഫിഷ് മുളകിട്ട് ചെയ്യാം. അവർക്ക് വന്നിട്ട് വേണമെങ്കിൽ അവരെ ഐഡിയ ചെയ്യാം, നമ്മൾ മാറിക്കൊടുക്കും. അടുപ്പും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
മീൻ അടുക്കളയിൽ റെഡിയാകുന്നത് വരെ മറ്റു വിശേഷങ്ങൾ അറിയാം. 150 പേർക്കിരിക്കാവുന്ന പാർട്ടി ഹാൾ, ഓപ്പൺ സ്റ്റേജ്, സമയം ചിലവഴിക്കാനുള്ള ഹട്ടുകൾ, കുട്ടികൾക്കുള്ള പാർക്ക് എല്ലാം ഇവിടെയുണ്ട്. താമസത്തിനും ബോട്ടിങ്ങിനുമുള്ള സൗകര്യമെല്ലാം ഉടൻ ഒരുക്കും.
ഞാൻ ശരിക്കും വേറെ ടൈപ്പ് ഓഫ് ബിസിനസ് ഫീൽഡിലുണ്ടായ ആളാണ്. മരക്കച്ചവടം, മര വ്യവസായത്തിലുണ്ടായ ആളാണ്. പക്ഷേ എന്ത് വ്യവസായത്തിലുണ്ടെങ്കിലും ഈ കാർഷികത്തിനോട് എനിക്ക് വളരെ താല്പര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് ഈ കാര്യത്തിൽ വലിയൊരു കർഷകനായിരുന്നു നാട്ടിലെ. ഒന്നും അപ്പോൾ അത് ആ രീതിയിൽ എന്ത് ചെയ്യണമെന്നുള്ള അടിസ്ഥാനത്തിൽ എൻ്റെ ഒരു തീമാണ് ഇപ്പോൾ ഇവിടെ തന്നെ ആദ്യം മത്സ്യം വളർത്തി, അതുപോലത്തെ എല്ലാ പച്ചക്കറിയും, എല്ലാ ഫാം കോഴിൻ്റെ ആടിൻ്റെ എല്ലാം എല്ലാ ഭക്ഷ്യ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ തീം, എൻ്റെ മനസ്സിലെ സ്വപ്നമാണ്. അപ്പം അതിൻ്റെ ഒരു പാർട്ട് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി സ്റ്റേ, പിന്നെ ആയുർവേദിക് ഇതിലൊക്കെ വരാൻ പോകുന്നത്.
ഇപ്പൊ നമ്മൾ പിടിച്ച മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു രുചി എങ്ങനെയുണ്ട് നോക്കാം അല്ലെ. നമ്മൾ സ്വന്തമായി പിടിച്ച് അതുകൊണ്ട് നല്ലൊരു വിഭവം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. എന്തായാലും നോക്കാം. ഔ, അടിപൊളി. എന്തായാലും ഒന്നും പറയാനില്ല. കവ്വായി കായലിന്റെ കരയിലാണ്, പടന്നയിലാണ് ഫിഷ് കൗണ്ടി. ഫിഷ് കൗണ്ടിയിൽ മീൻപിടുത്തം അതോടൊപ്പം തന്നെ ചൂണ്ടയിടലൊക്കെ വളരെ രസകരമായി ആസ്വദിക്കുന്നവർക്ക് എത്താൻ വളരെ നല്ലൊരു അനുഭവമായിരിക്കും ഇവിടെ. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.